ഇന്ന് നാവിൽ കൊതിയൂറുന്നൊരു മാമ്പഴ പുളിശ്ശേരി ആയാലോ? എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു സമയം എല്ലാവരുടെ വീട്ടിലും നല്ല പഴുത്ത മാമ്പഴമായിട്ടുണ്ടാവൂലേ? അപ്പോൾ മാമ്പഴം വെച്ച് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് ഒരു മാമ്പഴ പുളിശ്ശേരിയല്ലേ? എന്നാൽ പിന്നെ അത് നമുക്ക് കണ്ടാലോ? ഇതുപോലത്തെ നല്ല ചെറിയ മാങ്ങ കിട്ടിയാൽ അത്രയും നല്ലത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഈ മാങ്ങയുടെ തൊലി അങ്ങ് കളഞ്ഞെടുക്കാം. ഇന്നലെ രാത്രി ഏട്ടൻ വന്നപ്പോൾ ഒരു കൊട്ട നിറച്ചും ഈ ചെറിയ മാമ്പഴം കൊണ്ടുവന്നതാട്ടോ. അപ്പോഴേ ഞാൻ വിചാരിച്ചു നാളെ തന്നെ നല്ല അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരി ആക്കണമെന്ന്. ഞാൻ എനിക്ക് ആവശ്യമായ മാമ്പഴത്തിൻ്റെ തൊലികളെല്ലാം ഇവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, എന്തടിപൊളി കളറാണെന്ന്. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിട്ട് വയ്യ. എന്നാൽ പിന്നെ നമുക്ക് വേഗം പോയി നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ആക്കിയാലോ? അതിനു വേണ്ടി ഞാൻ ഈ മാമ്പഴം ഒരു നല്ല മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് നല്ലോണം അങ്ങ് വിതറി കൊടുക്കുക. അതിനുശേഷം കുറച്ചധികം കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഗ്യാസ് കത്തിക്കാം. അതിനുശേഷം ഒരു ശകലം മുളക് പൊടിയും ഒരു 3-4 പച്ചമുളക് അരിഞ്ഞതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി പൊത്തി വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാവേ. മാമ്പഴം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പോയി അരപ്പ് തയ്യാറാക്കിയിട്ട് വരാം. അതിന് തേങ്ങ ചിരണ്ടിയതും ജീരകവും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാനിവിടെ ഇതാ നമ്മുടെ അരപ്പ് ഇതാ ഇവിടെ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മാമ്പഴമെല്ലാം വെന്തതിലേക്ക് നമ്മുടെ അരപ്പും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. മാമ്പഴ പുളിശ്ശേരിയിൽ കുറച്ചൊരു വെള്ളം നമ്മൾ അധികം ഒഴിക്കണം കേട്ടോ. കാരണം മാമ്പഴ പുളിശ്ശേരി റെഡിയായി കഴിയുമ്പോൾ അതൊന്ന് കുറുകും. ഇനി നമുക്കതിലേക്ക് നല്ല കട്ട തൈരും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് അധികമൊന്ന് തിളയ്ക്കാൻ നിൽക്കരുത്. ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിത് ഓഫാക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. ഒരു ചട്ടി അടുപ്പയിലേക്ക് വിളിച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്കാദ്യം കടുക് അങ്ങ് പൊട്ടിച്ചെടുക്കണം. കടുക് നല്ല പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുത്ത് അതും ഒന്ന് പൊട്ടിച്ചെടുക്കാം.
ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 4 വറ്റൽമുളകും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ശകലം മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കാം. അങ്ങനെ കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റ് ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച നല്ല കുറുകിയ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ മാമ്പഴം കിട്ടിയാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത റെസിപ്പിയായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു.